കൊല്ലം അഞ്ചലിൽ കുടിവെള്ളം കിട്ടാതെ വലഞ്ഞ് അങ്കണവാടി വിദ്യാർത്ഥികൾ. വടമൺ താന്നിമുക്ക് 58-ാം നമ്പർ അങ്കണവാടിയിലെ കുട്ടികളാണ് ദാഹജലം കിട്ടാതെ വലയുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ വീഴ്ചയാണ് കുടിവെള്ളം എത്തിക്കാത്തതിന് പിന്നിലെന്നാണ് വിമർശനം.
അഞ്ചൽ പഞ്ചായത്തിലെ വടമൺ താന്നിമുക്കിൽ സ്ഥിതി ചെയ്യുന്ന അംഗൻവാടി വിദ്യാർത്ഥികളാണ് കുടിവെള്ളം കിട്ടാതെ ദുരിതമനുഭവിക്കുന്നത്. അംഗൻവാടിയുടെ പരിസരത്ത് കിണറോ ശുദ്ധജല കണക്ഷനോ സ്ഥാപിച്ചിട്ടില്ല. ജീവനക്കാർ സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്ന് ജലം എത്തിച്ചാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. ദാഹജലം ലഭിക്കാതായതോടെ കുട്ടികളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നാണ് രക്ഷിതാക്കളുടെ പരാതി.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിലെ 58-ാം നമ്പർ അംഗൻവാടിയിൽ കുടിവെള്ള സൗകര്യം 20 വർഷം കൊണ്ടില്ല. അവിടെ വർക്ക് ചെയ്യുന്ന ഹെൽപ്പർ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് കൊണ്ടുവന്നാണ് കുഞ്ഞുങ്ങളുടെ പ്രാഥമിക കാര്യങ്ങൾ വരെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ വെള്ളമോ കുഞ്ഞുങ്ങളുടെ പ്രാഥമിക കാര്യം നിറവേറ്റുന്നതിനുള്ള ശൗചാലയങ്ങൾ പോലും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ കൂടി ഈ വെള്ളമില്ലാത്ത സാഹചര്യത്താൽ അവർ ബുദ്ധിമുട്ടുകയാണ്.
അഞ്ചൽ പഞ്ചായത്ത് സമിതിയുടെ പിടിപ്പുകേടാണ് ശുദ്ധജലം ലഭിക്കാത്തതിന് കാരണമായി വിലയിരുത്തുന്നത്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്നും രക്ഷകർത്താക്കൾ പരാതിപ്പെടുന്നു. janam, കൊല്ലം.